നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ പല ആളുകളും പറഞ്ഞിരുന്നു സൗണ്ട് കുറവായിരുന്നു എന്നുള്ളത്. സൗണ്ട് കുറവായിരുന്നു നിശ്ചയില്ല കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് ഉറക്കെ സംസാരിക്കുന്നുണ്ട്, കേൾക്കുമെന്ന് വിചാരിക്കണു. ഇന്നലെയും ശ്രീലകത്ത് വെണ്ണകൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ. വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുന്ന, വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കഴിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ വെണ്ണകൃഷ്ണനെ ഒരു നിമിഷം നമുക്കെല്ലാവർക്കും മനസ്സിൽ വിചാരിച്ചു തൊഴാം കേട്ടോ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. രാജു എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ചൂല് വഴിപാട്, ചൂലിനെ കുറിച്ച്, ചൂല് വഴിപാടിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് കുറച്ച് വിവാദമായിട്ട് ഞാൻ പിന്നെ പറയാതിരുന്നതാണ് കേട്ടോ. കൊണ്ടുവന്നാൽ എവിടെയാണ് വെക്കേണ്ടതെന്ന്. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ മുകളിലാണ് കേട്ടോ ചൂല് വഴിപാട് കൊണ്ടുവരികയാണെങ്കിൽ വെക്കേണ്ടത്. അത് വാങ്ങിക്കൊണ്ടുവരികയാണോ അവനവൻ്റെ ഗൃഹത്തിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരികയാണോ ചോദിച്ചിട്ടുണ്ട്. രണ്ടായാലും കുഴപ്പമില്ല. വാങ്ങുകയാണെങ്കിൽ ഗുരുവായൂർ വന്നാൽ വാങ്ങാൻ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ മാതാ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ഒരു നമ്മളുടെ പലചരക്ക് കടയാണ്. അവിടെ ചൂല് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരിക, എങ്ങനെയാണെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മഞ്ചാടിക്കുരു എവിടെയാണ് സമർപ്പിക്കേണ്ടത് ചോദിച്ചിട്ടുണ്ട്. മഞ്ചാടിക്കുരു മഞ്ചാടി ചെമ്പിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. രമ ശ്രീകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് വനമാലയെക്കുറിച്ച് പറയുമോ എന്നുള്ളത്. നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് തുടങ്ങിയ കാലം മുതൽ, ഞാൻ എന്നാണോ ഈ പരിപാടി അവതരിപ്പിക്കാൻ തുടങ്ങിയത് അന്ന് മുതൽ വനമാലയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ വനമാല എന്നൊരു വഴിപാടില്ല, പകരം ഉണ്ടമാല എന്നാണ് പറയുന്നത് കേട്ടോ. വനമാലയ്ക്ക് തന്നെയാണ് ഉണ്ടമാല എന്ന് ഇവിടെ പറയുന്നത്. അതായത് പ്രാദേശികമായ വ്യത്യാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ വനമാല എന്നാണ് നമ്മളൊക്കെ പറയാറ് വെച്ചാലും ഗുരുവായൂർ അമ്പലത്തിലെ വഴിപാട് റെസിപ്റ്റ് ആക്കുന്നതിന് ഉണ്ടമാല എന്നാണ് പറയുന്നത്. ഗുരുവായൂരപ്പനെ അലങ്കാരത്തിനായിട്ട് രണ്ട് ഭാഗത്തും ഇടുന്ന ആ ഒരു ഉണ്ടയായിട്ടുള്ള മാലേനെയാണ് കേട്ടോ ഉണ്ടമാല എന്ന് പറയുന്നത്. 90 രൂപയാണ് അത് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്, ദേവസ്വത്തിലേക്ക് റെസിപ്റ്റ് എടുക്കാൻ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ തിരുമുടിമാലയുണ്ട്. തിരുമുടിമാലയും ഉണ്ടമാലയും രണ്ട് മാലകളാണ് ഗുരുവായൂരപ്പൻ്റെ വഴിപാടായിട്ട് നമുക്ക് റെസിപ്റ്റ് എടുക്കാൻ സാധിക്കുക. ഇതിനെ തന്നെയാണ് വനമാല എന്ന് പറയുന്നത്. പുറത്ത് നമ്മൾ അവരവരുടെ ഗൃഹത്തിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നത് അകത്തേക്ക് സ്വീകരിക്കുന്നതല്ല, ശ്രീലകത്തേക്ക് സ്വീകരിക്കുന്നതല്ല. പക്ഷെ അങ്ങനെ മാല ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലെ അനവധി തൂണുകളുള്ളതിൽ ഏതെങ്കിലും ഒരു തൂണിലെ ഏതെങ്കിലും ഒരു കൃഷ്ണശില്പത്തിൽ നമുക്ക് തന്നെ ചാർത്താൻ സാധിക്കും. അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ദേവസ്വത്തിൽ നിന്ന് റെസിപ്റ്റ് എടുക്കണം കേട്ടോ.
രമേശ് സുബ്രഹ്മണ്യൻ എന്നൊരു ഭക്തൻ ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞിരുന്നു. അത് ഞാനിവിടെ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അത് ഷെയർ ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിനടിയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു. ശുദ്ധ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, വെറുതെ ഒരു ഇമാജിനേഷനാണ്, അല്ലെങ്കിൽ വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ ഓരോ അനുഭവങ്ങളാണ് നൽകുന്നത്. ആ ഓരോ അനുഭവങ്ങളിലൂടെയാണ് ഗുരുവായൂരപ്പനുമായിട്ട് നമ്മൾ ഓരോരുത്തരും അടുക്കുന്നത്. എന്നെ അനുഗ്രഹിക്കുന്ന രീതിയിലല്ല നിങ്ങളെ അനുഗ്രഹിക്കുക, നിങ്ങളെ അനുഗ്രഹിക്കുന്ന രീതിയിലല്ല നിങ്ങളുടെ അയൽക്കാരെ അനുഗ്രഹിക്കുന്നുണ്ടാവുക. ഓരോരുത്തർക്കും ഗുരുവായൂരപ്പൻ വ്യത്യസ്തനാണ്, ഓരോരുത്തർക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹദായകനാണ്. ഏത് രീതിയിൽ അനുഗ്രഹിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ രമേശ് സാറിൻ്റെ ആ ഒരു അനുഭവം അത് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ അതിനൊരു നെഗറ്റീവ് കമൻറ്റ് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടും വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് ഉറപ്പുണ്ടല്ലോ നമ്മൾ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് നേരെ ഒരുപാട് കമൻറ്റ്സ് നെഗറ്റീവിൽ വന്നിരുന്നു. അന്നൊക്കെ നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ് എനിക്ക് ധൈര്യം തന്നതും മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞതും. അപ്പോൾ ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നിരുന്നെങ്കിൽ ഈ പരിപാടി ഇനി മുന്നോട്ട് പോവില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും തന്ന ധൈര്യത്തിൻ്റെ പേരിലും പിന്നെ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്നുള്ളത് കൊണ്ടും എനിക്കതിൽ നിന്ന് പിന്മാറാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ രമേശ് സാറിൻ്റെ ആ ഒരു അനുഭവം അത് സത്യമാണ് എന്നുള്ളത് അങ്ങേക്ക് ഉറപ്പുള്ളപ്പോൾ അങ്ങ് ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. മുന്നോട്ട് തന്നെ പോവുക, കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കുക, സാധിക്കുന്ന അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുക. നമുക്കതിലൂടെ തന്നെ പറയാം. ഗുരുവായൂരപ്പൻ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, ഹരി ഗോകുൽ കൃഷ്ണ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എപ്പോഴാണ് ശയനപ്രദക്ഷിണം ചെയ്യുക, രാവിലെയാണോ ഉച്ചയ്ക്കാണോ വൈകുന്നേരമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇവിടെ. എപ്പോഴാണ് വെച്ചാൽ നട തുറന്നിരിക്കുന്ന ഏത് സമയത്ത് വേണമെങ്കിലും ശയനപ്രദക്ഷിണം ചെയ്യാം. ശയനപ്രദക്ഷിണം ചെയ്യാൻ പ്രത്യേകം ഷീട്ടെടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റൊരു ഭക്തനാണ് ചോദിച്ചിട്ടുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ, ശയനപ്രദക്ഷിണത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മൾ കുളിച്ച് ശുദ്ധമായി വന്ന് ശയനപ്രദക്ഷിണം ചെയ്യുക. ആ ശുദ്ധമായ നമ്മളെ ആരും തൊടാതിരിക്കുന്നതാണ് ഉത്തമം. പിന്നെ വസ്ത്രങ്ങൾ മാറിപ്പോകുന്നതിന് ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടുണ്ടോ കാണാത്തവരുണ്ടോ എന്നറിയില്ല. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണൂ കേട്ടോ. ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ വസ്ത്രം നീങ്ങി പോവാതിരിക്കാൻ പാകത്തിന് അത് കെട്ടി കൊടുത്തിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരുടെയും സഹായമില്ലാതെ തന്നെ, ആരും നമ്മളെ തൊടാതെ തന്നെ നമുക്ക് ആ ശയനപ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയേ ഉള്ളൂ ശയനപ്രദക്ഷിണത്തിന്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഷീട്ടെടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഉച്ച സമയം ഒഴിവാക്കുന്നതാണ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കുറച്ചൊരു കുറവുണ്ടായിരിക്കും. കാരണം ഉച്ചയ്ക്ക് ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ പ്രദക്ഷിണ വരിയൊക്കെ നല്ലോണം ചൂടായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ചെയ്യാതെ എഴുന്നേൽക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയം നോക്കിയിട്ട് വൈകുന്നേരം 4:30 വരെയും നല്ല ചൂട് തന്നെയായിരിക്കും. അപ്പോൾ സന്ധ്യാസമയത്തോ അതല്ലെങ്കിൽ രാവിലത്തെ സമയത്തോ അല്ലെങ്കിൽ അത്താഴപൂജയ്ക്ക് ശേഷമോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. ഈ ഒരു ചൂടുകാലം കഴിയുന്നത് വരെ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊള്ളിപ്പോകുന്നൊരവസ്ഥ എന്ന് പറയില്ലേ, അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ചും പെട്ടെന്ന് സ്പീഡിൽ ഉരുണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ചൂട് വരുന്നതാണെങ്കിൽ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ്, വടക്ക് കിഴക്ക് ഭാഗത്ത് എത്തുമ്പോഴാണ് ചൂട് വരുന്നത്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കൊക്കെ ശരീരം നന്നായി ക്ഷീണിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഉരുണ്ട് അപ്പുറത്തേക്ക് എത്താനും സാധിക്കില്ല. അതുകൊണ്ട് ഉച്ചപൂജ സമയമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വെയിൽ കുറവുള്ള സമയം നോക്കിക്കോളൂ കേട്ടോ, ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. അഞ്ജന കൃഷ്ണേന്ദു വളരെ രസകരമായൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഗജേന്ദ്രമോക്ഷം കഥയിലെ ഗജേന്ദ്രനാണോ അതോ ഹുഹു എന്ന ആ മുതലയ്ക്കാണോ ആദ്യം മോക്ഷം ലഭിച്ചതെന്ന്? അങ്ങനെ ചോദിച്ചാൽ എന്താ പറയുക? ആനയുടെ തുമ്പിക്കൈ ഗജേന്ദ്രൻ എന്ന ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ശാപം ലഭിച്ചതാണ് ആ ഒരു ഗജേന്ദ്രനായി മാറിയത്. ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് മോക്ഷം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആനയെ വധിച്ചാൽ ആനയുടെ രൂപം മാറി, അല്ലെങ്കിൽ ആനയുടെ പ്രാണൻ മാറിയാൽ ആ ഒരു രൂപം മാറി ഇന്ദ്രദ്യുമ്ന മഹാരാജാവായി മാറണം അല്ലേ? അദ്ദേഹത്തിനാണ് ശാപം കിട്ടിയത്. അഗസ്ത്യമുനിയുടെ ശാപം കാരണമാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ആനയായി മാറിയത്. ആ ആനയുടെ പേരാണ് ഗജേന്ദ്രൻ. ആ ആനയെ ഹുഹു എന്ന ഗന്ധർവൻ്റെ കടിയേറ്റിട്ടാണ് ഗന്ധർവൻ മുതലയായി മാറിയതാണ്. ആ ഗന്ധർവൻ്റെ കടിയേറ്റിട്ടാണ് ആ ഒരു ഗജേന്ദ്രമോക്ഷത്തിനുള്ള കാരണം. അപ്പോൾ ആനയുടെ തുമ്പിയിൽ ഭഗവാൻ പിടിച്ച് ഉയർത്തി ആ കാലിൽ കടിച്ചിരിക്കുന്ന മുതലയെ വധിച്ചപ്പോൾ ആ മുതല മാറിയിട്ട് ഈ ഹൂഹു എന്ന ഗന്ധർവനായി മാറി. അദ്ദേഹം ഗന്ധർവ ലോകത്തേക്ക് തിരിച്ചുപോയി. അദ്ദേഹത്തിന് ശാപമോക്ഷം കിട്ടി. എന്നാൽ ഇവിടെ ശാപം കിട്ടിയ ഇന്ദ്രദ്യുമ്നന് അങ്ങനെയല്ല സംഭവിച്ചത്. ഇന്ദ്രദ്യുമ്നൻ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപം തന്നെ ആയി എന്നും മറ്റൊരു ഗരുഡൻ്റെ പുറത്ത് ഭഗവാന്റെ ലോകത്തേക്കും പോയി എന്നുമാണ്. അതായത് മഹാവിഷ്ണുവിൻ്റെ ആത്മസ്വരൂപം തന്നെ ആ ഒരു ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ഭഗവാൻ നൽകിയെന്നും അദ്ദേഹം അത്ര വലിയ ഭക്തനായിരുന്നു ഈ ഗജേന്ദ്രൻ എന്ന ആനയായിട്ടും ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിട്ടുമൊക്കെ ഉള്ള സമയത്ത് ഉണ്ടായിരുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ഭഗവത് ഭക്തനായിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ആനയായി ജനിക്കേണ്ടി വന്ന കഥ എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് രാജാവായിരുന്നു എന്നും അദ്ദേഹം രാജ്യകാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്യും. ഭഗവാന്റെ പൂജകൾ ചെയ്യുന്ന പാത്രങ്ങളൊക്കെ അദ്ദേഹം സ്വർണത്തിൻ്റെയും വൈരത്തിൻ്റെയും അങ്ങനെ വില കൂടിയ പാത്രങ്ങൾ കൊണ്ടും അങ്ങനെയൊക്കെയായിരുന്നു, പൂജാപാത്രങ്ങൾ കൊണ്ടൊക്കെയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എപ്പോഴോ ഒന്ന് തോന്നി, ഞാൻ വളരെയധികം ഭക്തനാണ് എന്നും ഞാൻ ചെയ്യുന്ന പോലെ ഇത്രയും ഗംഭീരമായി ചെയ്യാൻ മറ്റാർക്കും സാധിക്കില്ല എന്നും ഏതോ ഒരു നിമിഷം അദ്ദേഹത്തിന് തോന്നി. അതൊരു അഹങ്കാരം തന്നെയാണ്.
ആ ഒരു സമയം അദ്ദേഹം കണ്ണടച്ച് പുഷ്പാഞ്ജലി ചെയ്യായിരുന്നു ഗുരുവായൂരപ്പനെ. അപ്പോൾ ഈ അഹങ്കാരം വന്നാൽ ഉള്ളിൽ കുറച്ച് ആ ഒരു ചിന്തയും കൂടി വരുമല്ലോ അല്ലേ? ഒരു ലേശം ഭാഗം അഹങ്കാരം കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ചിന്ത. ആ സമയത്ത് പൊക്കം വളരെ കുറവായിരുന്ന അഗസ്ത്യമുനി അവിടെ വരികയും അദ്ദേഹത്തിനെ കാണാത്ത പോലെ ഇരുന്നതാണ് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിക്കുകയും അങ്ങനെ അദ്ദേഹം ശപിക്കുകയും ചെയ്തു എന്നും അദ്ദേഹത്തിനോട് ശാപമോക്ഷത്തിനായി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഭഗവാൻ നേരിട്ട് ശാപമോക്ഷം നൽകുമെന്ന് അനുഗ്രഹിച്ചു പോവുകയും ചെയ്തു എന്നാണ് കഥ. അപ്പോഴാണ് ഭഗവാൻ വന്ന് അനുഗ്രഹിക്കുന്നത്. ഭഗവാൻ അനുഗ്രഹിക്കുമ്പോൾ പക്ഷേ അദ്ദേഹം വീണ്ടും ഇന്ദ്രദ്യുമ്ന മഹാരാജാവായി വീണ്ടും രാജ്യഭരണം ഏറ്റെടുത്ത് വീണ്ടും അങ്ങനെയല്ല ഉണ്ടായേ. പകരം അദ്ദേഹം ഭഗവാന്റെ ലോകത്തേക്ക് ഭഗവാന്റെ സ്വരൂപത്തോടു കൂടി ഭഗവാന്റെ ലോകത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അതിൽ ആർക്കാദ്യം ശാപമോക്ഷം കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല, മുതലയ്ക്ക് തന്നെ ആയിരിക്കണം. കാരണം ആദ്യം മുതലേ വധിച്ചിട്ടാണല്ലോ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെ സ്വരൂപമുക്തി കൊടുത്തത് എന്ന്, സാരൂപ്യമുക്തി കൊടുത്തത് എന്ന് ആണല്ലോ. അപ്പം മുതലയ്ക്ക് തന്നെയായിരിക്കും അല്ലേ, എനിക്കറിയില്ല കേട്ടോ അഞ്ജനെ. അങ്ങനെയാണ് ഞാൻ കഥ കേട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒക്കെ ആയിട്ട് നാളെ വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആൾക്കാർ നമ്മുടെ ഈ ഒരു പരിപാടി കാണണം, കൂടുതൽ കമൻറ്റ് ചെയ്യണം, എല്ലാവരുടെയും അഭിപ്രായങ്ങളെല്ലാം പറയണം. പിന്നെ ഓരോരുത്തരും എന്നോട് പേഴ്സണലി പറയുന്ന എല്ലാ അഭിപ്രായങ്ങൾക്കും വളരെ നന്ദി. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ പറയുന്ന എല്ലാ അഭിപ്രായങ്ങൾക്കും വളരെ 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 നന്ദി. ഇപ്പോൾ ഓരോരുത്തരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലത്തെ കമൻറ്റ് വായിച്ചിട്ട് സവിത ഏതോ സെലിബ്രിറ്റി ആയ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ കമൻറ്റിൻ്റെ അടിയിലും എൻ്റെ പേര് കൊടുത്തുകൊണ്ടാണ് ഓരോരുത്തരും കമൻറ്റ് ചെയ്യണത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബാംഗത്തെ പോലെ എന്നെ കണ്ടതിൽ, എന്നെ സ്വീകരിച്ചതിൽ, എൻ്റെ ഒരു മോശം കാലഘട്ടത്തിൽ എന്നെ ചേർത്ത് നിർത്തിയതിൽ എല്ലാവരോടും നന്ദി പറയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ. നന്ദി.